കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
C P I M Chalode local committee ഓഫീസിനു വേണ്ടി നിർമ്മിക്കുന്ന കോടിയേരി ഭവന്റെ ശിലാസ്ഥാപനം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി എം രതീഷ് അധ്യക്ഷനായിരുന്നു.
കേരളത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും വളരെ ശാസ്ത്രീയമായി പഠനം നടത്തി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും അതിന്റെ ഭാഗമായി കേരള സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഗവേഷണം നടത്തുന്ന ഒരു വലിയ സ്ഥാപനമായി പ്രവർത്തിക്കുകയാണ്. അവിടെ തന്നെ ഏറ്റവും വല വളരെ വിപുലമായിട്ടുള്ള എ കെ ജി ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റികളിൽ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ അവരുടെ പഠനാവശ്യാർത്ഥം അവിടെ വരും. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് അവർക്ക് ലഭ്യമാകാൻ കഴിയാത്ത പല വിവരങ്ങളും ശേഖരിച്ച് ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് വാങ്ങുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് എ കെ ജി സെൻറ്റർ പ്രവർത്തിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N V Chandrababu, C V Saseendran, area committee അംഗങ്ങളായ M Rajan, Muhammad Siraj, P M Surendran, E Sajeevan, Keezhallur Panchayat president K V Mini എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി കെ ചന്ദ്രൻ സ്വാഗതവും ലോക്കൽ കമ്മിറ്റി അംഗം പി സി വിനോദൻ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.